ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അപ്പോൾ ദേവേന്ദ്രൻ അശ്വമേധയാഗം നടത്തിയതിനെക്കുറിച്ച് ലക്ഷ്മണൻ വിശദീകരിച്ചു. അത് കേട്ട് ശ്രീരാമദേവൻ പറഞ്ഞു, അതുമാത്രമല്ല അശ്വമേധയാഗം, വേറെയും ചില അശ്വമേധയാഗങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ വംശവുമായി ബന്ധപ്പെട്ട് മുൻപ് ഒരു അശ്വമേധയാഗം നടന്നിട്ടുണ്ട്. അത് പറഞ്ഞ് അദ്ദേഹം ആ യാഗത്തിൻ്റെ വിശദീകരണത്തിലേക്ക് കടന്നു. അതായത് ദേവഗുരു ബൃഹസ്പതി ദേവഗുരു ബൃഹസ്പതി വളരെ ആദരണീയനായ ഗുരുവാണ്. സർവരും ആദരിക്കുന്ന ആരാധിക്കുന്ന ഗുരുവാണ് ബൃഹസ്പതി. ബൃഹസ്പതിയുടെ ഭാര്യയാണ് താര. താര അതീവ സുന്ദരിയും കാര്യപ്രാപ്തിയുള്ള വ്യക്തിയുമൊക്കെയാണ്. അപ്പം താരയ്ക്ക് ബൃഹസ്പതിയുടെ ശിഷ്യനായ ചന്ദ്രനോട് പ്രണയം തോന്നി. ഇപ്പോൾ ഗുരുപത്നിക്ക് ശിഷ്യനോട് പ്രണയം തോന്നുക എന്ന് പറയുന്നത് വളരെ വളരെ അസുഖകരമായ ഒരു കാര്യമാണ്. പക്ഷേ ചന്ദ്രൻ പലപ്പോഴും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും താരയ്ക്ക് ചന്ദ്രനോട് കടുത്ത പ്രണയമായി. താര പലപ്പോഴും ചന്ദ്രനൊപ്പം പോകുവാൻ തുടങ്ങി. ഈ വിവരം ബൃഹസ്പതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ബൃഹസ്പതിയും ചന്ദ്രനും ഇത് സംബന്ധിച്ച് വാഗ്വാദമായി, വലിയ വാഗ്വാദം. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള വാഗ്വാദം. രണ്ടും ദേവന്മാരാണ്. ദേവന്മാർ രണ്ട് ഭാഗത്തും അണിനിരന്നു. ബൃഹസ്പതിയും ചന്ദ്രനും തമ്മിലുള്ള വാഗ്വാദം അത് യുദ്ധത്തിൽ വരെ കലാശിക്കും എന്നുള്ള നിലയിലേക്ക് എത്തിച്ചേർന്നു. ദേവന്മാർ പക്ഷം പിടിച്ചു നിന്ന് ഇതിനെ ചില ആളുകൾ പ്രോത്സാഹിപ്പിച്ചു, ചില ആളുകൾ ഏതെങ്കിലും നിലയിൽ ഇതിനൊരു സമാധാന മാർഗം കണ്ടെത്തണമെന്നുള്ള രീതിയിലും സംസാരിച്ചു തുടങ്ങി. അവസാനം ബൃഹസ്പതിയുമായുള്ള ധാരണയിൽ ചന്ദ്രൻ താരയെ വിട്ടു നൽകാൻ തീരുമാനിച്ചു. ബൃഹസ്പതി തൻ്റെ ഭാര്യയെ തനിക്ക് വിട്ടുകിട്ടണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ദേവന്മാർ അതിനെ അനുകൂലിക്കുകയും എല്ലാവരും അതാണ് ശരി എന്ന് പറയുകയും അവസാനം ചന്ദ്രൻ്റെ സമ്മതത്തോടുകൂടി തന്നെ താര ബൃഹസ്പതിയോടൊപ്പം പോയി. അപ്പോൾ ഈ ബൃഹസ്പതിയോടൊപ്പം പോയി കുറച്ച് നാൾ കഴിഞ്ഞാൽ താര ഗർഭിണിയായി. അപ്പോൾ ഈ ഗർഭിണിയായപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, താര ഗർഭിണിയായത് നാം കാരണമാണ്. ഇതറിഞ്ഞ് ബൃഹസ്പതി പറഞ്ഞു ബൃഹസ്പതി പറഞ്ഞു ഇല്ല, നാം കാരണമാണ് താര ഗർഭിണിയായത്. രണ്ടുപേരും താരയുടെ കുഞ്ഞാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കം, ഗർഭിണിയായത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കമായി. അപ്പോൾ ഈ വിവരം താരയോട് തന്നെ ചോദിക്കുന്നതല്ലേ ഉചിതം എന്ന നിലയിലെത്തി താരയോട് ചോദിച്ചു. താര പറഞ്ഞു, കുഞ്ഞ് ചന്ദ്രൻ്റേതാണ് എന്ന്. അങ്ങനെ താര പ്രസവിച്ചു. ആ കുഞ്ഞിൻ്റെ പേരാണ് ബുധൻ. ബുധൻ വളർന്നു. വളരെ ഊർജസ്വലനായ വിജ്ഞാനിയായ ബുധൻ അറിവിൻ്റെ പ്രതീകമായി വളർന്നു വന്നു. ബുധനെ ആരാധിക്കുന്നവർക്ക് അറിവ് ലഭിക്കുമെന്നുള്ള നിലയിലുള്ള ശക്തിയോടുകൂടി ബുധൻ വളർന്നു വന്നു. ഈ സമയമാണ് ഒരു ദിവസം ബുധൻ ഇളയെ കണ്ടുമുട്ടുന്നത്. ഇള എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു പുരുഷനായി ജനിച്ച വ്യക്തിയാണ് ഇള. ശ്രീപാർവതിയുടെ ശാപത്താൽ സ്ത്രീയായി പോയതാണ്. അങ്ങനെ സ്ത്രീയായി പോയ ഇളയെ ബുധൻ കണ്ടുമുട്ടുകയാണ്.
ഇളയുടെ സൗന്ദര്യത്തിൽ ആകർഷണനായി ബുധന് ഇളയോട് പ്രണയം തോന്നി. അവർ തമ്മിൽ വളരെ വലിയ അടുപ്പത്തിലായി. ബുധൻ ഇളയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇളയ്ക്കാണെങ്കിൽ തൻ്റെ പൂർവ്വരൂപത്തിലെത്തണമെന്ന അതിയായ മോഹമാണ്. സ്ത്രീരൂപം വേണ്ട, തൻ്റെ യഥാർത്ഥ രൂപമായ പുരുഷരൂപം മതി എന്നുള്ള തീവ്രമായ ആഗ്രഹമുണ്ട്. ശ്രീപാർവതിയുടെ ശാപത്താൽ ഇങ്ങനെ ആയിപ്പോയതാണ്. ഇതിനിടയിൽ അവർക്കൊരു പുത്രൻ ജനിച്ചു, പുരുരസ്. വളരെ ശക്തിമാനും ഊർജസ്വലനും ബുദ്ധിമാനുമായ ഒരു പുത്രനെ ലഭിച്ചു. ആ പുത്രൻ വളർന്നു വരികയാണ്. പക്ഷെ എങ്കിലും ഇളയുടെ മനസ്സിൽ തനിക്ക് തൻ്റെ പൂർവ്വരൂപം ലഭിക്കണമെന്ന അതിയായ മോഹം. ഈ മോഹം കാരണം ഇളയ്ക്ക് ഒരു നിലയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നു. ഇള വസിഷ്ഠമുനിയെ കണ്ടു. വസിഷ്ഠമുനിയെ കണ്ട് തൻ്റെ ദുഃഖം ഉണർത്തിച്ചു. വസിഷ്ഠമുനി ഇതെല്ലാം കേട്ടു. വസിഷ്ഠമുനിക്കിത് അറിയാമല്ലോ, ഇള പുരുഷനായി ജനിച്ച ആളാണെന്നും ഇള പാർവതിയുടെ ശാപത്താൽ സ്ത്രീയായി മാറിയത് മാറിയതാണ് എന്നൊക്കെ വസിഷ്ഠമുനിക്കറിയാം. വസിഷ്ഠമുനി എല്ലാം കേട്ടിട്ട് വസിഷ്ഠമുനി പറഞ്ഞു, പൂർവ്വരൂപം കിട്ടുവാൻ നാം ആലോചിച്ചിട്ടൊരു മാർഗമേ കാണുന്നുള്ളൂ. ഭഗവാൻ ശ്രീപരമേശ്വരനെ സ്തുതിച്ചുകൊണ്ടൊരു അശ്വമേധയാഗം നടത്തുക. അങ്ങനെ ഇള ഒരു അശ്വമേധയാഗം നടത്തി. വളരെ തീവ്രമായ ഭക്തിയോടുകൂടി ആയിരുന്നു ആ യാഗം, ശ്രീപരമേശ്വരനെ സ്തുതിച്ചുകൊണ്ട്. ഇള മനസ്സും ശരീരവും യാഗാഗ്നിയിൽ അർപ്പിക്കുന്ന നിലയിലുള്ള ഭക്തി കൂടെ, അത്ര അധികം ഭക്തിപൂർവം ഇളയുടെ യാഗം, അശ്വമേധ യാഗം നടത്തപ്പെട്ടു. യാഗാവസാനം ശ്രീപരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. ശ്രീപരമേശ്വരൻ പ്രത്യക്ഷനായി ഇളയുടെ അശ്വമേധയാഗത്തിൽ ഏറെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. വസിഷ്ഠമുനിയെപ്പോലുള്ള ഒരു മഹാമുനി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഏതു വിധേനയും ഇതിനൊരു പരിഹാരം കാണണമെന്നുള്ള വസിഷ്ഠമുനിയുടെ അഭ്യർത്ഥനയാണ് നാം ഈ വിധത്തിൽ ഇളയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷനായത്. ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ദേവിയുടെ ശ്രീപാർവതിയുടെ ശാപം പൂർണ്ണമായി ഇല്ലാതാക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഓരോ മാസം ഇടവിട്ട് ഒരു മാസം സ്ത്രീയാണെങ്കിൽ ഒരു മാസം പുരുഷനായി ജീവിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു വരം നൽകാം. പുരുഷനായിരിക്കുമ്പോൾ രാജ്യഭാരം നടത്തുക, സ്ത്രീ ആയിരിക്കുമ്പോൾ അന്തഃപുരത്തിൽ കഴിഞ്ഞ് വീട്ടുകാര്യങ്ങൾ ഒക്കെ നോക്കി നിൽക്കുക എന്ന നിലയിലുള്ള ഒരു വരം നൽകി ശ്രീ പരമേശ്വരൻ ഇളയെ അനുഗ്രഹിച്ചു. എന്തായാലും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഇളയ്ക്ക് അതൊരു വലിയ സന്തോഷമായി. ഇതിനിടയിൽ ഇളയുടെ പുത്രൻ പുരുരസ് വളർന്ന് അതിമനോഹരമായ ശരീരലാവണ്യത്തോടുകൂടിയുള്ള ഒരു യുവകോമളനായി മാറി. പൂരരസിനെ രാജ്യം ഏൽപ്പിക്കേണ്ടതുണ്ട്. പൂരുരസ് ആണ് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാകേണ്ടത്. പക്ഷേ പൂരുരസിന് പ്രായമാകാത്തത് കൊണ്ട് ഇഷാക്കു ഭരണം ഏറ്റെടുത്തു. അങ്ങനെ ഇഷാക്കുവിൻ്റെ ഭരണം ആരംഭിച്ചു. ഇഷാക്കു ആണല്ലോ ഈ സൂര്യവംശത്തിൻ്റെ സ്ഥാപകൻ. അങ്ങനെ ഇഷാക്കുവിൻ്റെ ഭരണം തുടർന്നു. കുറേ നാൾ കഴിഞ്ഞ് പൂരരസിന് പ്രായപൂർത്തിയായപ്പോൾ പൂരുരസ് ഉർവശിയെ വിവാഹം കഴിച്ച് ഏറെ സന്തോഷപൂർവ്വം രാജ്യഭാരം ഏറ്റെടുത്തു. അപ്പോൾ ഈ വിധത്തിൽ ഇങ്ങനെ ശ്രീരാമദേവൻ അവിടെ നടന്ന ഒരു അശ്വമേധയാഗത്തെക്കുറിച്ച് സൂചിപ്പിക്കേണ്ടായി. അപ്പം ദേവൻ പറഞ്ഞു, ഇത്തരത്തിൽ നിരവധി യാഗങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. പക്ഷെ നാം ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, യാഗങ്ങളിൽ വെച്ച് ഏറ്റവും മെച്ചപ്പെട്ട മികച്ച യാഗം എന്ന് പറയുന്നത് അശ്വമേധ യാഗമാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് അശ്വമേധയാഗം തന്നെ ഇവിടെ അയോധ്യയിൽ നടത്താം. തുടർന്ന് അശ്വമേധയാഗം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനായി ശ്രീരാമദേവൻ വസിഷ്ഠമുനിയെ കാണുവാൻ രാജസദസ്സിലേക്ക് പോയി.